ആ ഉടമ്പടിയുടെ അർത്ഥം ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വേർപെടുത്താൻ പറ്റാത്ത ഒരു അവിഭാജ്യ ഘടകമായിട്ട് ദൈവം നിങ്ങളിലാകുന്നു. നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ ആത്മാവിലും അവിടുന്ന് ഒരു മുദ്ര സ്ഥാപിക്കുന്നു. അവിടുന്ന് അവിടുത്തെ ഇനി നിങ്ങൾക്ക് വേർപെടുത്താനാവില്ല നിങ്ങളിൽ നിന്ന്. അതാണ് ഈ ഉടമ്പടിയുടെയും നിങ്ങൾ പറഞ്ഞ ഈ വാക്കിൻ്റെയും പ്രത്യേകത എന്ന് പറയുകയാണ്. സന്യാസം അത് തന്നെയാണ്. അതുകൊണ്ടാണ് സന്യാസം ഇത്രയും അധികം വ്യത്യസ്തമായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം അതാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാകുന്നു. നിങ്ങളിൽ നിന്ന് വേർപെടുത്താൻ പറ്റാത്തൊരു യാഥാർത്ഥ്യമായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു ഉടമ്പടി സ്ഥാപനം, അതിൻ്റെ ഓർമ്മയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ജൂബിലി ആഘോഷം എന്ന് പറയുക. അപ്പോൾ ഇവിടെ ജൂബിലി ആഘോഷിക്കുന്ന സഹോദരിമാരും ഓർക്കേണ്ടത്, നിങ്ങൾ ആഘോഷിക്കുന്ന ജൂബിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നിങ്ങളുമായിട്ട് നടത്തിയ ഉടമ്പടിയുടെ ഓർമ്മയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജൂബിലിയും ഉടമ്പടിയും ക്രിസ്തുവാണെന്ന് ക്രിസ്തു പ്രഘോഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ജൂബിലി ആഘോഷിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അത് ഒരു ബാഹ്യമായിട്ടുള്ള ആഘോഷമല്ല. ഇതിന് ബൈബിളിൽ വളരെ കൃത്യമായിട്ടുള്ള വേരുകളുണ്ട്, അതിൻ്റെ പൂർണ്ണതയുണ്ട് എന്ന് പറയുവാൻ മാത്രം ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈശോയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഉടമ്പടി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതാ ഞാൻ എന്ന് പറയുമ്പോഴത്തേക്കും ക്രിസ്തു നിങ്ങളുടെ മണവാളനായിട്ട് മാറും. നിങ്ങളിൽ നിന്നും ഭേദിക്കപ്പെടാൻ പറ്റാത്ത ഒന്നായിട്ട് ദൈവം നിങ്ങളുടെ അവിഭാജ്യ ഘടകമായിട്ട് മാറും. നിങ്ങളുടെ ശ്വാസം തന്നെയായിട്ട് മാറും. പിന്നീട് വചനം തുറക്കുമ്പോൾ ഈ ക്രിസ്തുവിനെ, ആ ക്രിസ്തുവിൻ്റെ സുഗന്ധത്തെ, സുവിശേഷത്തിൻ്റെ സുഗന്ധത്തെ ആവാഹിക്കുവാനായിട്ട് തറാ തയ്യാറായിക്കൊള്ളണം. അതിൻ്റെ ഓർമ്മയാണ് ജൂബിലി. ക്രിസ്തു നിങ്ങളുമായിട്ട് ഉടമ്പടി സ്ഥാപിച്ചു, അതിൻ്റെ ഓർമ്മ ഇത് ആഘോഷിക്കപ്പെടണം. അത് ഒരു സമൂഹം എന്ന ആഘോഷത്തേക്കാൾ കൂടുതൽ ഒരു വ്യക്തിപരമായിട്ടുള്ള ആഘോഷമായിട്ട് അതിനെ കണക്കാക്കണം. നിങ്ങളും നിങ്ങളുടെ മണവാളനും തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള ആഘോഷം. അപ്പം ജൂബിലി കർത്താവാണ്, ഉടമ്പടി കർത്താവാണ്. അത് മിശിഹായിൽ പൂർത്തിയാകുന്നു. ആ പൂർത്തിയായതിൻ്റെ ഓർമ്മയും അതിൻ്റെ അടയാളവുമാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളുടെ കഴുത്തിലെ കുരിശും നിങ്ങളുടെ വിരലിലെ മോതിരവും ഈ ഉടമ്പടിയുടെയും ഈ മുദ്രയുടെയും അടയാളമാണ്. അപ്പോൾ ഈ സുഗന്ധം അവസാനിക്കാൻ പാടില്ല. കൊച്ചുത്രേസ്യ ശ്വസിക്കുകയും പിന്നീട് ഈ ഭൂമിക്ക് നൽകുകയും ചെയ്ത സുഗന്ധം നിങ്ങളിലൂടെ തുടരട്ടെ. അഭിവന്ദ്യ പിതാവേ, മോൺസിഞ്ഞോർമാർ, ശ്രേഷ്ഠരായ വൈദികരെ, ബഹുമാനപ്പെട്ട മദർ ജനറൽ, ഇന്ന് ജൂബിലി ആഘോഷിക്കുന്ന സഹോദരിമാരെ, നിത്യവ്രതവാനം സ്വീകരിക്കുന്ന സഹോദരിമാർ, ഈ സഭയിലേക്ക് ആദ്യ വാഗ്ദാനം നടത്തിക്കൊണ്ട് അംഗങ്ങളാകുന്ന സഹോദരിമാരെ, മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മളിപ്പോൾ ഈ വ്രതവാഗ്ദാനം, ഈ കർമ്മം ആരംഭിച്ചത് തന്നെ ഇതാ ഞാൻ എന്നൊരു വാക്ക് ഈ അർത്ഥികൾ പറഞ്ഞുകൊണ്ടാണ്. ഈ ഒരു വാക്ക് ദൈവശാസ്ത്രപരമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. അതിനെ ഹെബ്രായ ഭാഷയിൽ ഹിന്നേനി എന്നൊരു പദം കൊണ്ടാണ് അടയാളപ്പെടുത്തുന്നത്. ഈ പദം ഏകദേശം ബൈബിളിൽ നൂറിൽ കൂടുതൽ തവണ ആവർത്തിക്കപ്പെടുന്നുണ്ടെങ്കിലും പഴയ നിയമത്തിൽ ഒരഞ്ച് തവണ ഇത് വളരെ ശ്രദ്ധേയമായ ഭാഗത്ത് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴയ നിയമത്തിൽ നമ്മൾ നോക്കുമ്പോൾ അഞ്ച് ഉടമ്പടികൾ നമുക്ക് കാണാൻ പറ്റും. ഈ അഞ്ച് ഉടമ്പടികൾക്കും മുൻപായിട്ട് ദൈവം ആരുമായിട്ടാണോ ഉടമ്പടി സ്ഥാപിച്ചത് ആ വ്യക്തി ഇതേ വാക്ക്, ഇതാ ഞാൻ എന്ന വാക്ക് ഉച്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിത് ഏറ്റവും ആദ്യത്തെ തവണ കാണുന്നത് അബ്രഹാത്തിന്റെ ജീവിതത്തിലാണ്. അതിനു മുമ്പ് നമ്മൾ നോഹയുടെ ജീവിതത്തിൽ ഇത് കാണുന്നുണ്ട്. നോഹയ്ക്ക് ഈ ഭൂമിയെ ജലം കൊണ്ട്, പ്രളയം കൊണ്ട് നശിപ്പിക്കുവാൻ പോകുന്നുവെന്നും അവൻ്റെ തലമുറ രക്ഷിക്കപ്പെടുമെന്നും അതോടൊപ്പം ജീവജാലങ്ങളും രക്ഷിക്കപ്പെടുമെന്നും പറയുന്നതിന് മുൻപായിട്ട് ദൈവം നോഹയുടെ അടുക്കൽ ചെല്ലുമ്പോൾ യോ നോഹ കർത്താവിന് നൽകുന്ന മറുപടി ഹിന്നേനി എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഇതാ ഞാൻ. പിന്നീട് അബ്രഹാം പുറപ്പാട് പുസ്തകത്തിൽ, ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇതേ വാക്ക് വീണ്ടും കേൾക്കുകയാണ്. അബ്രഹാം ദൈവം വിളിക്കുമ്പോഴത്തേക്കും അബ്രഹാം പ്രത്യുത്തരിക്കുന്നത് ഹിന്നേനി എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഇതാ ഞാൻ. അത് കഴിഞ്ഞിട്ട് മോശെ ആ മുൾപ്പടർപ്പിൽ ജ്വലിക്കുന്ന അഗ്നിയുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് ദൈവം മോശെ മോശെ എന്ന് വിളിക്കുമ്പോൾ മോശ പ്രത്യുത്തരിക്കുന്നതും ഹിന്നേനി എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഇതാ ഞാൻ. അതിനുശേഷം ദാവീദിൻ്റെ ദാവീദുമായിട്ട് ദൈവം നടത്തുന്ന ഉടമ്പടി അത് ആരംഭിക്കുന്നത് സാമുവേൽ പ്രവാചകനിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഹിന്നേനി എന്ന് പറയുന്ന പദം നമ്മൾ ദാവീദിൻ്റെ അധരങ്ങളിൽ നിന്ന് കേൾക്കുന്നില്ല, പകരം സാമുവേൽ പ്രവാചകന്റെ അധരങ്ങളിൽ നിന്നാണ് അത് കേൾക്കുക. അദ്ദേഹത്തെ ദൈവം വിളിക്കുമ്പോൾ ഈ പ്രവാചകൻ ഉത്തരം കൊടുക്കുന്നത് ഹിന്നേനി എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഇതാ ഞാൻ. പിന്നീട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഈ വാക്ക് അതിൻ്റെ പൂർണ്ണതയിൽ കേൾക്കുന്ന ഒരു സ്ഥലം സുവിശേഷത്തിലാണ്. സുവിശേഷത്തിലെ നമ്മൾ ഈ പദം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പുരുഷന്മാരുടെ അധരങ്ങളിൽ നിന്നും ഈ വാക്ക് വരുന്നതായിട്ട് സുവിശേഷത്തിൽ രേഖപ്പെടുത്തുന്നില്ല. എന്നാൽ ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ കന്യകാമറിയത്തെ സമീപിച്ച് അവളെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് അവൾ പറയുന്ന വാക്കും ഇത് തന്നെയാണ്. അതായത് ഹിന്നേനി എന്ന് പറയുന്ന വാക്ക്, ഇതാ ഞാൻ. അതായത് ഗ്രീക്ക് ബൈബിള് ഹെബ്രായ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞ മറുപടിയെ അവർ അടയാളപ്പെടുത്തുവാൻ ഉപയോഗിച്ച വാക്കെന്ന് പറയുന്നത് ഈ പഴയ നിയമത്തിൽ കാണുന്ന ഈ ഹിന്നേനി എന്ന് പറഞ്ഞ വാക്കുകൊണ്ടാണ് അവർ അതിനെ പരിഭാഷപ്പെടുത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഹിന്നേനി, അതായത് ഇതാ ഞാൻ എന്ന് പറഞ്ഞ വാക്ക് ബൈബിളിൽ വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു വാക്കാണ്, വളരെ സമ്പുഷ്ടമായിട്ടുള്ള ഒന്ന്. എന്നാൽ ഈ വാക്ക് പറഞ്ഞു കഴിയുമ്പോൾ ദൈവം ഇത് പറയുന്നയാളുമായിട്ട് ഒരു ഉടമ്പടി സ്ഥാപിക്കുന്നു എന്നുള്ളതാണ് സവിശേഷമായിട്ടുള്ള കാര്യം. അത് നോഹയുമായിട്ടാണെങ്കിൽ ദൈവം ഒരു ഉടമ്പടി സ്ഥാപിക്കുന്നു, അബ്രഹാമുമായിട്ട് ഒരു ഉടമ്പടി സ്ഥാപിക്കുന്നു. ഈ ഉടമ്പടി എന്താണെന്ന് പറയുന്നില്ല. മോശയുമായിട്ട് ഉടമ്പടി സ്ഥാപിക്കുന്നു, അങ്ങനെ ദാവീദുമായിട്ട് ഉടമ്പടി സ്ഥാപിക്കുന്നു. പിന്നെ പുതിയ നിയമത്തിലെ ഉടമ്പടി, അതായത് ഉടമ്പടികളുടെ എല്ലാം പൂർണ്ണതയായിട്ടുള്ള ഉടമ്പടിയിലാണ് ഇത് വന്ന് അവസാനിക്കുക. അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ ഒരു വാക്ക് ദൈവസമക്ഷം ഉച്ചരിക്കുമ്പോൾ ദൈവം നിങ്ങളുമായിട്ട് ഒരു ഉടമ്പടി സ്ഥാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഉടമ്പടി സ്ഥാപിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ദൈവം നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിന് പുറത്തുള്ള ഒന്നായിട്ടല്ല അതിനെ കണക്കാക്കേണ്ടത്. പകരം ഈ ഉടമ്പടി സ്ഥാപിക്കുമ്പോൾ ഹെബ്രായരുടെ ധാരണയനുസരിച്ച് ആ നാട്ടുകാരുമായിട്ട്, ആ ജനവുമായിട്ട് ദൈവം ഉടമ്പടി സ്ഥാപിക്കുമ്പോൾ ദൈവം ആ ജനത്തിൻ്റെ പിതാവാകുന്നുവെന്നും അവരുടെ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് മാറുന്നുവെന്നും അവരെ മുന്നോട്ട് നയിക്കുന്നയാളായിട്ട് മാറുന്നുവെന്നും അവരുടെ രാജാവായിട്ട് മാറുന്നുവെന്നുള്ളതാണ് അതിൻ്റെ ധാരണയെന്ന് പറയുന്നത്. അതായത് അവരുടെ ജീവിതവുമായിട്ട് കിണഞ്ഞ് അല്ലെങ്കിൽ കെട്ടപ്പെട്ട് കിടക്കുന്ന ഒട്ടും വേർതിരിക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമായിട്ട് ദൈവം മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഇന്ന് ദൈവം നിങ്ങൾ ഈ വാക്കുച്ചരിച്ച് കഴിയുമ്പോൾ ദൈവം നിങ്ങളുമായിട്ട് ഉടമ്പടി സ്ഥാപിക്കുകയാണ്. ആ ഉടമ്പടിയുടെ അർത്ഥം ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വേർപെടുത്താൻ പറ്റാത്ത ഒരു അവിഭാജ്യ ഘടകമായിട്ട് ദൈവം നിങ്ങളിലാകുന്നു. നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ ആത്മാവിലും അവിടുന്ന് ഒരു മുദ്ര സ്ഥാപിക്കുന്നു. അവിടുന്ന് അവിടുത്തെ ഇനി നിങ്ങൾക്ക് വേർപെടുത്താനാവില്ല നിങ്ങളിൽ നിന്ന്. അതാണ് ഈ ഉടമ്പടിയുടെയും നിങ്ങൾ പറഞ്ഞ ഈ വാക്കിൻ്റെയും പ്രത്യേകത എന്ന് പറയുകയാണ്. സന്യാസം അത് തന്നെയാണ്. അതുകൊണ്ടാണ് സന്യാസം ഇത്രയും അധികം വ്യത്യസ്തമായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം അതാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാകുന്നു, നിങ്ങളിൽ നിന്ന് വേർപെടുത്താൻ പറ്റാത്തൊരു യാഥാർത്ഥ്യമായിട്ട് നിൽക്കുകയാണ്. ഇതിനെയൊക്കെയാണ് കൊച്ചു ത്രേസ്യ വളരെ പാവനമായിട്ട് ഘോഷിക്കുകയും ഞാൻ എൻ്റെ ദൈവത്തെ നിരന്തരം ആഗ്രഹിക്കുകയും അഭിലഷിക്കുകയും ചെയ്യുന്നുവെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം ദൈവം അവളുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. അതുകൊണ്ടാണ് ഈ വിശുദ്ധ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ എൻ്റെ ദൈവത്തെ അഭിലഷിക്കുന്നു, നിരന്തരം ആഗ്രഹിക്കുന്നു, നിരന്തരം അഭിലഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നത്.
ഈ ഒരു ഉടമ്പടി സ്ഥാപനം, അതിൻ്റെ ഓർമ്മയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ജൂബിലി ആഘോഷം എന്ന് പറയുക. അപ്പോൾ ഇവിടെ ജൂബിലി ആഘോഷിക്കുന്ന സഹോദരിമാരും ഓർക്കേണ്ടത്, നിങ്ങൾ ആഘോഷിക്കുന്ന ജൂബിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നിങ്ങളുമായിട്ട് നടത്തിയ ഉടമ്പടിയുടെ ഓർമ്മയാണ്. ഇസ്രായേൽക്കാരെ സംബന്ധിച്ച് ഇത് നാൽപ്പത്തി ഒൻപത് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഒരു വർഷത്തെ ഒരു ആഘോഷമാണ്. എന്നാൽ നമ്മൾ പഴയ നിയമം നോക്കുമ്പോൾ അവിടെ ഈ ഇസ്രായേൽക്കാര് ദൈവത്തിൻ്റെ ദൈവം അവർക്ക് കർശനമായിട്ട് നിർദ്ദേശം നൽകുന്നുണ്ട്. അതായത് സാബത്ത് ആഘോഷിക്കണം. ഈ ഏഴ് ഇൻറ്റു ഏഴ് സാബത്തുകളുടെ ആഘോഷമാണ് അവരെ സംബന്ധിച്ച് ജൂബിലി എന്ന് പറയുക. അതായത് നാൽപ്പത്തി ഒൻപതാമത്തെ വർഷം കഴിഞ്ഞു വരുന്ന വർഷം അവർ ജൂബിലിയായിട്ട് ആഘോഷിക്കുന്നു. അപ്പോഴതുകൊണ്ട് തന്നെ അത് സാബത്തിൻ്റെ ആഘോഷം. അപ്പൊ ഈ സാബത്തിൻ്റെ ആഘോഷം നടത്തണമെന്ന് അവരോട് ദൈവം കൃത്യമായിട്ട് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ സാബത്തിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതിൻ്റെ വിവരണം നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ളതാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്രയേൽക്കാര് ഈ സാബത്ത് ആഘോഷിച്ചിരുന്നുവോ? അല്ലെങ്കിൽ അവർ ഈ ജൂബിലി ആഘോഷിച്ചിരുന്നുവോ? ഇല്ല. അവർ ജൂബിലി ഗൗരവമായിട്ട് കണ്ടില്ല, അവർ ആഘോഷിച്ചിരുന്നില്ല. ആഘോഷിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ സാധാരണ ഉള്ളൊരു ആഘോഷമല്ല. കർത്താവ് കൊടുത്ത നിർദ്ദേശം അനുസരിച്ച് ആ ദിവസം അല്ലെങ്കിൽ ആ വർഷം വ്യയം ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുക. പക്ഷേ ഇസ്രയേൽക്കാർ അത് ചെയ്തില്ല. ചെയ്യാതിരുന്നത് കൊണ്ട് എന്ത് സംഭവിച്ചു? അവർ അവരുടെ ഭൂമി തരിശായിട്ടിട്ടില്ല, അവർ അടിമകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തില്ല, അവർ വിടുതൽ നൽകിയില്ല, കടങ്ങൾ ഇളച്ചു കൊടുത്തില്ല. ഇതൊന്നും അവർ പാലിച്ചില്ല എന്നുള്ളതാണ്. ഇതൊന്നും പാലിക്കാത്തതുകൊണ്ട് ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ആകുമ്പോഴത്തേക്കും അവർ തകർക്കപ്പെടുകയാണ്. ബാബിലോൺ വിപ്രവാസത്തിന് അവർ പോവുകയാണ്. ആശ്ചര്യകരമെന്ന് പറയുന്നത്, ഈ വിപ്രവാസം എത്ര വർഷമായിരുന്നു? എഴുപത് വർഷം. ഈ എഴുപത് വർഷത്തെ ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, അവർ എഴുപത് വർഷത്തെ സാബത്ത് ആഘോഷിച്ചില്ല, എഴുപത് വർഷത്തെ വിടുതൽ നടത്തിയില്ല, എഴുപത് വർഷത്തിൽ ഭൂമി തരിശായിട്ടിട്ടില്ല, എഴുപത് വർഷത്തിൽ അടിമകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തില്ല. അപ്പോൾ ദൈവം അവരെ എഴുപത് വർഷത്തേക്ക് അടിമകളായിട്ട് ശിക്ഷിച്ചു. എഴുപത് വർഷം അവരുടെ ഭൂമി ദൈവം തരിശായിട്ടിട്ടു. എഴുപത് വർഷം വിടുതൽ നൽകാതിരുന്ന ആൾക്കാരെ ദൈവം ബന്ധനസ്ഥരാക്കി. അങ്ങനെ എഴുപത് വർഷമാണ് അവർക്ക് ശിക്ഷ കിട്ടുന്നത്. അപ്പോൾ ഈ എഴുപതാമത്തെ വർഷത്തിന്റെ ഒടുക്കം നമ്മളത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒൻപതാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്. അതായത് ബാബിലോണിൽ ഇരുന്നു കൊണ്ട് ദാനിയേല് പുസ്തകച്ചുരുൾ നിവർത്തുകയാണ്. അത് നിവർത്തുന്നതാകട്ടെ ജെറമിയാസിന്റെ പുസ്തകമാണ്. ജെറമിയാസിന്റെ പുസ്തകം പന്ത്രണ്ടാമത്തെ ഭാഗമാണ് അദ്ദേഹം അധ്യായമാണ് അദ്ദേഹം വായിക്കുക. ചുരുൾ നിവർത്തിയിട്ട് അദ്ദേഹം വായിക്കുന്നത്, അതായത് ഈ വിപ്രവാസത്തിന് പോകുമ്പോൾ എഴുപത് വർഷമായിരിക്കും ആ വിപ്രവാസം എന്ന് ജെറമിയാസ് പ്രവചിക്കുകയാണ്. ആ എഴുപതാമത്തെ വർഷത്തിന്റെ ഒടുക്കം അവർ വിമോചിതരാകും.
എന്ന് വായിക്കുമ്പോഴത്തേക്കും ദാനിയേൽ മനസ്സിലാക്കുന്നത് ആ എഴുപത് വർഷം സമാ സമാഗമിക്കുകയാണ്. അതായത് അടുത്ത ദിവസങ്ങളിൽ തന്നെ അവർ വിമോചിതരാകും എന്ന് ദാനിയേൽ മനസ്സിലാക്കുകയും അയാൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴത്തേക്കും ഗബ്രിയേൽ ദൂതൻ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടുകയാണ്. പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിട്ട് പറയുന്നത്, ഇനി ഒരാൾ, അതായത് നാനൂറ്റി തൊണ്ണൂറ് വർഷങ്ങളാണ്, അത് ഏഴ് ആഴ്ചകളുടെ എഴുപത് വർഷങ്ങളെന്ന് പറയുകയാണ്. അതൊരു കണക്കാണ്. അപ്പോൾ കണക്ക് കൂട്ടി നോക്കുമ്പോൾ അതൊരു നാനൂറ്റി തൊണ്ണൂറ് വർഷമാണ്. അതായത് ദാനിയേൽ കഴിഞ്ഞ് വരുന്ന നാനൂറ്റി തൊണ്ണൂറ് വർഷം. അപ്പോൾ ദാനിയേലിന് മുമ്പ് നാനൂറ്റി തൊണ്ണൂറ് വർഷം ഉണ്ടായിരുന്നു എന്നാണ് പറയുക. അതിൻ്റെ എഴുപത് വർഷത്തെ സാബത്ത് അവർ ആഘോഷിക്കാത്തത് കൊണ്ടാണ്, ജൂബിലി വർഷം ആഘോഷിക്കാത്തത് കൊണ്ടാണ് എഴുപത് വർഷം അവർ ശിക്ഷിക്കപ്പെട്ടത്. ഈ എഴുപത് വർഷത്തിൻ്റെ ഒടുക്കം ഗബ്രിയേൽ ദൂതൻ ഈ ഏഴ് ആഴ്ചകളുടെ എഴുപത് ദിവസത്തെക്കുറിച്ചിട്ട് കണക്ക് പറയുകയാണ്. അതായത് ഇനി നാനൂറ്റി തൊണ്ണൂറ് വർഷം കഴിയുമ്പോഴത്തേക്കും ഒരു അഭിഷിക്തൻ വരും, അവൻ നിങ്ങൾക്ക് വിടുതൽ നൽകുമെന്നൊരു പ്രവചനം നടത്തിക്കൊണ്ട് ദാനിയേലിൽ നിന്നും വിടവാങ്ങുകയാണ്. നമ്മൾ പിന്നീട് നാനൂറ്റി തൊണ്ണൂറ് വർഷങ്ങൾ കഴിയുക ദാനിയേലിന് ശേഷം. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നസ്രത്തിലെ സിനഗോഗിലെ യെശയ്യാ പ്രവാചകന്റെ ചുരുൾ നൽകപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും ഈശോ ആ ചുരുൾ നിവർത്തിയിട്ട് അതിൽ നിന്നും വായിക്കുകയാണ്. വായിക്കുന്നത്, ഞാൻ വന്നിരിക്കുന്നത് അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകാനാണെന്നുള്ള യെശയ്യായുടെ പ്രവചനമാണ് വായിക്കുക. ഈ പ്രവചനം വായിച്ചതിന് ശേഷം ഈശോ ഒരു വാക്ക് പറയും, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇത് പൂർത്തിയായിരിക്കുന്നു. അവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിൻ്റെ കഥാതന്തു, അതായത് സന്ദേശം കിടക്കുന്നത്. ഈശോ പറയുകയാണ്, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഈ വചനം പൂർത്തിയായി. എന്ത് പൂർത്തിയായി? ആരിൽ പൂർത്തിയായി? ജൂബിലി പൂർത്തിയായി, ഉടമ്പടി പൂർത്തിയായി എന്ന് ഈശോ പറയുകയാണ്. അതായത് ഇസ്രയേൽക്കാർ മുഴുവനും അവർ ജൂബിലി ആഘോഷിക്കാതിരുന്നത് കൊണ്ടും സാബത്ത് ആഘോഷിക്കാതിരുന്നതിൻ്റെയും ഒക്കെ പരിഹാരം വന്ന് അവസാനിക്കുന്നത് മിശിഹായിലാണ്. അപ്പൊ ഈശോ പറയുകയാണ്, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇത് പൂർത്തിയായി. അതായത് ഇനി സാബത്ത് പൂർണ്ണ പൂർണ്ണമാകും, ഇനി ജൂബിലി പൂർണ്ണമാകും. അതായത് ഈശോ തന്നെയാണ് ജൂബിലി എന്ന് ഈശോ പ്രഘോഷിക്കുകയാണ്. അതായത് ഈശോയാണ് അടിമ അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നവൻ, എല്ലാവരുടെയും കടങ്ങൾ ഇളച്ചു കൊടുക്കുന്ന മോചനദ്രവ്യം ഈശോയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജൂബിലിയും ഉടമ്പടിയും ക്രിസ്തുവാണെന്ന് ക്രിസ്തു പ്രഘോഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ജൂബിലി ആഘോഷിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അത് ഒരു ബാഹ്യമായിട്ടുള്ള ആഘോഷമല്ല. ഇതിന് ബൈബിളിൽ വളരെ കൃത്യമായിട്ടുള്ള വേരുകളുണ്ട്, അതിൻ്റെ പൂർണ്ണതയുണ്ട് എന്ന് പറയുവാൻ മാത്രം ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈശോയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഉടമ്പടി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതാ ഞാൻ എന്ന് പറയുമ്പോഴത്തേക്കും ക്രിസ്തു നിങ്ങളുടെ മണവാളനായിട്ട് മാറും, നിങ്ങളിൽ നിന്നും ഭേദിക്കപ്പെടാൻ പറ്റാത്ത ഒന്നായിട്ട് രൂപപ്പെടുന്നു എന്നുള്ളതാണ്. അതിന് നല്ലൊരു ദൃഷ്ടാന്തം കൊച്ചു ത്രേസ്യയുടെ ജീവിതത്തിലുണ്ട്. അവൾ ദിവസവും വചനം തുറക്കുമെന്നാണ് പറയുക. വചനം തുറക്കുമ്പോഴത്തേക്കും ആ വചനത്തിലേക്ക് നോക്കിയിട്ട് ഈ വിശുദ്ധ പറയുന്ന ഒരു വാക്കുണ്ട്, ഈ വചനത്തിൽ നിന്നും ക്രിസ്തുവെന്ന സുഗന്ധത്തെ അവൾ ആവഹിക്കുമെന്നാ പറയുക. വചനത്തിൽ നിന്നും ക്രിസ്തു എന്ന സുഗന്ധത്തെ അവൾ ആവഹിക്കും. പിന്നീട് ക്രിസ്തു എന്ന സുഗന്ധവും അവളും തമ്മിൽ വ്യത്യാസമില്ല. അതുകൊണ്ടാണ് അവൾ പിന്നീട് പറയുന്നത്, ഞാൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് റോസാപ്പൂക്കൾ ഈ ഭൂമിയിലേക്ക് വർഷിക്കും, സുഗന്ധം നിറഞ്ഞ റോസാപ്പൂക്കൾ ഈ ഭൂമിയിലേക്ക് വർഷിക്കും. അങ്ങനെ ഈശോയെ ഇങ്ങനെ ശ്വസിച്ച് അതുമായിട്ട് അവളുടെ ശ്വാസവും ക്രിസ്തുവിൻ്റെ ശ്വാസവും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളിൽ സംഭവിക്കുന്ന മനോഹരമായിട്ടുള്ള കാര്യം. നിങ്ങൾ ഇതാ ഞാനെന്ന് പറയുമ്പോൾ ദൈവം നിങ്ങളുടെ അവിഭാജ്യ ഘടകമായിട്ട് മാറും, നിങ്ങളുടെ ശ്വാസം തന്നെയായിട്ട് മാറും. പിന്നീട് വചനം തുറക്കുമ്പോൾ ഈ ക്രിസ്തുവിനെ, ആ ക്രിസ്തുവിൻ്റെ സുഗന്ധത്തെ, സുവിശേഷത്തിൻ്റെ സുഗന്ധത്തെ ആവാഹിക്കുവാനായിട്ട് തറാ തയ്യാറായിക്കൊള്ളണം. അതിൻ്റെ ഓർമ്മയാണ് ജൂബിലി. ക്രിസ്തു നിങ്ങളുമായിട്ട് ഉടമ്പടി സ്ഥാപിച്ചു, അതിൻ്റെ ഓർമ്മ ഇത് ആഘോഷിക്കപ്പെടണം. അത് ഒരു സമൂഹം എന്ന ആഘോഷത്തേക്കാൾ കൂടുതൽ ഒരു വ്യക്തിപരമായിട്ടുള്ള ആഘോഷമായിട്ട് അതിനെ കണക്കാക്കണം. നിങ്ങളും നിങ്ങളുടെ മണവാളനും തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള ആഘോഷം. അപ്പം ജൂബിലി കർത്താവാണ്, ഉടമ്പടി കർത്താവാണ്. അത് മിശിഹായിൽ പൂർത്തിയാകുന്നു. ആ പൂർത്തിയായതിൻ്റെ ഓർമ്മയും അതിൻ്റെ അടയാളവുമാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളുടെ കഴുത്തിലെ കുരിശും നിങ്ങളുടെ വിരലിലെ മോതിരവും ഈ ഉടമ്പടിയുടെയും ഈ മുദ്രയുടെയും അടയാളമാണ്. അപ്പോൾ ഈ സുഗന്ധം അവസാനിക്കാൻ പാടില്ല. കൊച്ചുത്രേസ്യ ശ്വസിക്കുകയും പിന്നീട് ഈ ഭൂമിക്ക് നൽകുകയും ചെയ്ത സുഗന്ധം നിങ്ങളിലൂടെ തുടരട്ടെ. ഈ ഭൂമിയുടെ അവസാന കാലത്തോളം അതുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.